Hello guys, welcome back. Now you watching Naughty Devashish. Guys, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല ഗായ്സ്. ലോൺ വൂൾഫ് കളിച്ചിട്ട് രസമില്ലല്ലോ ഗായ്സ്. നമ്മൾ നാല് കളി വിട്ട് കൊടുത്തിട്ട് അഞ്ച് നാലിന് ജയിക്കാൻ പോവുകയാണ് ഗായ്സ്. എന്താവെന്ന് അറിഞ്ഞുകൂടാ ഗായ്സ്. എന്തായാലും നമുക്ക് അവനെ അടിക്കണ്ട, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ അടിക്കാം. അല്ലെങ്കിൽ നമ്മൾ അടിക്കണില്ല എന്ന് പറഞ്ഞാൽ അവന്മാർ എക്സിറ്റ് ചെയ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെറപറ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ എന്തായാലും കൊന്ന് ഗായ്സ് നമ്മളെ. ഗായ്സ്, രണ്ടാമത്തെ റൗണ്ടാണ്. ഇക്കളി നമ്മൾ അവന് വിട്ടുകൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ റൗണ്ടും വിട്ടുകൊടുക്കേണ്ടി വരുന്നു ഗായ്സ്. അവൻ പിന്നെ അടിച്ചിട്ട് ഗായ്സ്. ഞാൻ പുതിയ സ്ലിപ്പറൊക്കെ വാങ്ങിച്ചു ഗായ്സ്. നിങ്ങളെ കണ്ടാ? പുതിയ വാഗണറിൻ്റെ സ്ലിപ്പറാണ്. എല്ലാവരും ഈ സ്ലിപ്പർ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. ഇനിയാണ് ഏട്ടൻ്റെ വരവുകളെന്നും പറഞ്ഞ് നേരെ ഉസി എടുത്തുകൊണ്ട് നമ്മളെ കയറി ചെല്ലാണ്. അവനെ കാണാനില്ല ഗായ്സ്. അടിച്ചിട്ട് കഴിഞ്ഞാൽ തേഞ്ഞ്. അതുകൊണ്ടാണ് നമുക്ക് എന്തായാലും അടിച്ചിട്ടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ തേഞ്ഞൊട്ടിയത് തന്നെ ഗായ്സ്. എന്തായാലും നമ്മൾ കളി ജയിച്ചിട്ടുണ്ട്. ഇനി അടുത്ത കളിയും കൂടെ എങ്ങനെയെങ്കിലും സെറ്റാക്കി എടുക്കണം ഗായ്സ്. നമ്മളെ കയറി ചെല്ലാണ് ഗായ്സ്. മിനി യൂസ് തന്നെ ഈ റൗണ്ടിലുള്ളത്. അതിനെന്തായാലും അടിച്ചിടാം ഗായ്സ്. നല്ല ലൈഫ് പോയിട്ടുണ്ട് ഗായ്സ്. ഗ്ലൂ ആളിട്ട് കവർ ചെയ്ത് മെഡിക്കിറ്റ് അടിക്കാം. പറയാൻ പറ്റില്ല, അവൻ ബാക്കിൽ നിന്ന് വന്ന് അടിക്കാം. അവനെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും ഗായ്സ്. ചില ഹാക്കേഴ്സൊക്കെ വരും. ഗ്ലൂ വാളൊന്നും അവർക്ക് ബാധകമല്ല. അതാണ് ഗായ്സ് ഇവിടുത്തെ കുഴപ്പം. എന്തായാലും അവനെ അടിച്ചിടാം ഗായ്സ് നമുക്ക്. ഗായ്സ്, അവനെ ഹെഡ് ഷൂട്ട് തന്നെ അടിച്ചിട്ടിട്ടുണ്ട് ഗായ്സ്. അവൻ യു എം ബി ആണ് എടുത്തത്. നമുക്ക് ഇത്തവണ ഹെഡ് ഷൂട്ട് അടിച്ചിടാൻ പറ്റും നോക്കാം guys. Guys head shoot guys head shoot. അവൻ ചാടി വന്നാൽ നമ്മളെ ഹെഡ് ഷൂട്ട് അടിച്ചിട്ട് നമുക്ക് നേരത്തെ എന്താ ടെക്നിക്ക് തന്നെ ഉപയോഗിച്ച് നോക്കാം ഗായ്സ്. അവൻ മണ്ടയിൽ കയറിയില്ല, അവന് മനസ്സിലായി ഗായ്സ്. എന്തായാലും നമുക്ക് സൈഡിലോട്ട് ഓടി ചെന്ന് നോക്കാം. അവിടെ കാണണമായിരിക്കണം, അതുകൊണ്ടായിരിക്കണം ഗായ്സ്. അവൻ്റെ നെറ്റ് പോയെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഒരു കില്ലെടുത്തല്ലേ പറ്റുള്ളൂ. നെറ്റില്ലാന്നും പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. ഫൈനൽ റൗണ്ട് ഗായ്സ്. ഇനി എന്താവുമെന്ന് ദൈവത്തിനറിയാം. നാല് നാല്, അഞ്ച് നാലിന് ഞാൻ ജയിക്കുമോ, അഞ്ച് നാലിന് ഞാൻ തോക്കുമോ? കാത്തിരുന്ന് കാണുക. ഫാമച്ച് എൻ്റെ ചേട്ട അടുത്ത് നിന്ന് കുത്തിയതാണ് ഗൈസ് ഫാമച്ച് എടുത്തത്. ഇനി ഫാമച്ച് പോലെ ഇഷ്ടമില്ലാത്ത വേറെ ഗണ്ണില്ല ഗൈസ്. കുറേ അലമ്പ് ഗണ്ണാണ് ഗൈസ് ഫാമച്ച് എന്ന് പറയണത്. എം പി ഫോർട്ടി വെച്ച് അവനെ നമുക്ക് അടിച്ചിടാൻ പറ്റുമെന്ന് നോക്കാം ഗൈസ്. അവൻ നല്ലതുപോലെ തന്നെ നമുക്ക് ഡാമേജ് തന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് മെഡിക്കിറ്റ് അടിക്കാം. മെഡിക്കിറ്റ് അടിച്ചില്ലെങ്കിൽ പറ്റൂല. റിവഞ്ച് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും ഗൈസ്. എന്തായാലും നമുക്ക് മെഡിക്കിറ്റ് അടിക്കാം. ഓപ്പണിൽ നിന്നാണ് മെഡിക്കിറ്റ് അടിക്കണത്, കവറൊന്നും കിട്ടില്ല ഗൈസ്. എന്തായാലും നമുക്ക് ചേറി ചെന്ന് അടിക്കാം ഗൈസ്. അവൻ അവ അവിടെ ഇരുന്ന് മെഡിക്കിറ്റ് അടിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ബുയ അടിച്ചിട്ടുണ്ട്.
ഗൈസ്, ഞാൻ ബൂ അടിച്ചുകൊണ്ട് ഒരു സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്, ഒരു ലൈക്കും തരണം, എന്നാലേ നമ്മുടെ വീഡിയോ ഒരു ട്രെൻഡിങ്ങിൽ കയറുകയുള്ളൂ. ഗൈസ്, ഒരു ഹൺഡ്രഡ് കെ ലൈക്ക് ടാർഗറ്റാണ് നോക്കുന്നത്, കൂടുതലൊന്നും ചോദിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ it's me Naughty Devashish signing out.